ഈശോയ്ക്ക് വിഷാദമാണ്. ഈശോ പറയുന്നു, നീ പാപം ചെയ്തപ്പോൾ അമ്മയെക്കുറിച്ച് നീ ചിന്തിച്ചില്ലേ? ഭൂമിയിൽ ഒരമ്മയുണ്ടെന്നും സ്വർഗത്തിൽ ഒരു ദൈവമുണ്ടെന്നും ചിന്തിക്കാൻ കഴിയാത്ത വിധം അത്രയ്ക്ക് ഭ്രാന്തനായോ നീ? കുഷ്ഠം കാണപ്പെട്ടില്ലായിരുന്നെങ്കിൽ ദൈവത്തെയും നിന്റെ അയൽക്കാരനെയും ദ്രോഹിച്ചുവെന്ന് നീ മനസ്സിലാക്കുമായിരുന്നോ? നിന്റെ ആത്മാവിനെ നീ എന്തു ചെയ്തു? നിന്റെ യുവത്വം കൊണ്ട് നീ എന്തു ചെയ്തു? എനിക്ക് പ്രലോഭനമുണ്ടായി. ആ കനി ശപിക്കപ്പെട്ടതാണെന്നറിഞ്ഞുകൂടാത്ത വിധം നീ ഒരു കൊച്ചുകുട്ടിയായിരുന്നോ? കാരുണ്യം കൂടാതെയുള്ള മരണത്തിന് നീ അർഹനാണ്. ഓ കാരുണ്യമേ, നിനക്ക് മാത്രമേ കഴിയൂ. ഞാനല്ല, ദൈവം. അതും ഇനിയും നീ പാപം ചെയ്യുകയില്ല എന്ന് ശപഥം ചെയ്താൽ മാത്രം. ഞാൻ ശപഥം ചെയ്യുന്നു, കർത്താവേ, എന്നെ രക്ഷിക്കണമേ.